ഫ്രണ്ട്സ്, ഞാൻ Giri Thrissur. ഞാൻ മുമ്പ് പറയാറുള്ള പോലെ തന്നെ ഇത്തവണ പറയാണ്, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പെർഫോമൻസ് ആണ്. ഞാൻ പറയാൻ വരുന്നത് നമ്മുടെ തൃശ്ശൂരിലെ ചില കൂട്ടുകാരുടെ പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ചാൽ, ചില കൂട്ടുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു താങ്ങ് താങ്ങാം. അതായത് ഞാൻ ഇപ്പോൾ കച്ചവടക്കാരനാണ്, ഞാൻ ടൗണിൽ കച്ചവടം ചെയ്യണം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ സിനിമയെ പിന്നാലെ ഓടിയിട്ടുണ്ട്, ഒടുത്തിലെത്തിയിട്ടില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം എൻ്റെ കച്ചവട സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ കച്ചവടം ചെയ്യുന്ന തൊട്ട് മുമ്പ് ഒരു ബാങ്ക് ഉണ്ട്, ആ ബാങ്കിലേക്കാണ് പുള്ളി വരുന്നത്. പുള്ളി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ബാങ്കിൽ നിൽക്കാൻ നേരമില്ല, മാനേജർ വരാറായി, ലോൺ പാസ്സായിട്ടുണ്ട്, പിന്നെ കാണാമെന്ന് പറഞ്ഞ പുള്ളി വേഗം പോവാണ് ബാങ്കിലേക്ക്, നിൽക്കാൻ നേരമില്ല പുള്ളിക്ക്. ആ പോയ വ്യക്തി രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നിൽ കൊറ്റ വരവാ. എന്നിട്ട് എന്നോട് പറയാ, സിനിമയെ പിന്നാലെ ഓടിയിട്ട് ഒന്നും ആയില്ല അല്ലേ, ഒക്കെ ശരിയാവും, വെറുതെ പോണ വഴി കണ്ട് പോയാൽ മതി, ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഒരു താങ്ങ് എനിക്ക് ഇട്ടിട്ട്. ഇങ്ങനത്തെ ചില ആൾക്കാർ നമ്മുടെ തൃശ്ശൂർ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഈ കലാപരമായ കാര്യങ്ങളെ കൊണ്ടു നടക്കുമ്പോൾ ഞാൻ 2006 മുതൽ തുടങ്ങിയതാണ് ഈ കലാപരമായ കാര്യങ്ങൾ. ഞാൻ പണ്ട് ഈ ഡിജിറ്റൽ ക്യാമറ ഇപ്പോഴല്ലേ വന്നത്, പണ്ട് ഈ ക്യാമറ DV tape വെച്ചുള്ള ക്യാമറ അല്ലായിരുന്നു, അത് ഞാൻ ആൽബം ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ ആൽബം പിടുത്തവും ഷോർട്ട് ഫിലിമൊക്കെ ആയിട്ട്. ഓരോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ വെച്ചാൽ ഞാൻ രക്ഷപ്പെടും, ഇത് ബ്രേക്ക് ആവും, ഇത് ബ്രേക്ക് ആവും എൻ്റെ മനസ്സിലാണ്. ഉദ്ദേശിച്ച പോലെ തന്നെ ബ്രേക്കായി, സഡൻ ബ്രേക്ക്, അവിടെ നിൽക്കും, മുന്നോട്ടൊരു സ്റ്റെപ്പില്ല. ആൽബം പോയി, ഷോർട്ട് ഫിലിം പോയി, ഒക്കെ പോയി, ഒരു രക്ഷയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഞാൻ സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി ഓടി നടന്നത്. ആദ്യം ചെന്നപ്പെട്ട സ്ഥലം ഏതാണെന്നറിയോ? ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. എൻ്റെ ദൈവമേ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞ സംഭവം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അടിമകൾക്ക് പിന്നെയും സ്വാതന്ത്ര്യമുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു സ്വാതന്ത്ര്യമില്ല. നിൽക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, പോകാൻ പാടില്ല, തിരിയാൻ പാടില്ല, അങ്ങനത്തെ കുറേ നിർബന്ധങ്ങൾ. ഒരു ദിവസം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് എല്ലാവരും വരി നിൽക്കുക. അപ്പം ഞാനും പ്ലേറ്റ് എടുത്തു. പ്ലേറ്റ് എടുത്തപ്പോൾ എൻ്റെ കൂടെ വന്ന വ്യക്തി ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പുള്ളിയോട് ചോദിക്കുകയാണ്, നിനക്ക് സീൻ കിട്ടിയോ, മുഖമൊക്കെ രജിസ്റ്റർ ആയോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ കൊണ്ടുവന്ന വ്യക്തി എന്നോട് ദേഷ്യപ്പെടാ, എന്നോടല്ലേ പറഞ്ഞ ബാക്കിൽ പോയി നിൽക്കാന്ന് പറഞ്ഞു. എനിക്ക് ആകെ പ്രഷർ കയറി. ഞാൻ അവനെ ക്ലാസ്സിൽ തെറി വിളിച്ചു. അപ്പൊ അവനെ ആ പകച്ചു. അവ ആൾക്കാരുടെ മുമ്പിൽ ആളായതുകൊണ്ട് എന്നെ തെറി വിളിച്ചത്. ഞാൻ അതിൻ്റെ മുമ്പിൽ തെറി അവനെ വിളിച്ചു. കാരണം ഞാൻ ഒത്തിരി ഭക്ഷണം ഇടകയറി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത്, ഞാൻ അതല്ല ചോദിച്ചത്. അങ്ങനെ ഞാൻ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് ഞാൻ നിന്നോട് വന്ന ജീവിക്കുന്ന വ്യക്തിയാണ്, എനിക്കൊരു ഭക്ഷണം വേണ്ട, സിനിമയും വേണം. ഞാൻ പുറത്ത് വന്നിട്ട് ബിരിയാണിക്ക് വാങ്ങിയിട്ട് സിനിമ കണ്ടപ്പോൾ വീട്ടിൽ വന്നു. കാരണം ആ ബിരിയാണിയും സിനിമയും കണ്ടില്ലെങ്കിൽ ആ ദേഷ്യം ഞാൻ വേറെ ആളെ കൊണ്ട് തീർക്കും എന്നുള്ള ദേഷ്യം. അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പണി അവിടെ നിർത്തി. പിന്നെ അങ്ങനെ പോയി നിൽക്കുമ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഒരു വലിയൊരു ഭാഗ്യം കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എവിടെ വേണമെങ്കിൽ സെർച്ച് ചെയ്തോ, എന്നെ ഒരു സ്റ്റേജിലും ഒരു അമ്പലപ്പറമ്പിലും ഒരു പള്ളിപ്പറമ്പിലും ഒരിക്കലും കണ്ടുണ്ടാവില്ല. ആദ്യമായിട്ട് പെർഫോമൻസാണ് ഈ സ്റ്റേജ്, ഈ മഴവിൽ മനോരമയുടെ ഒരു ചിരി ബമ്പർ ചിരി എന്നുള്ള ഈ വലിയ സ്റ്റേജ് എൻ്റെ ആദ്യത്തെ പെർഫോമൻസാണ്. ദൈവം സഹായിച്ച് ഇവിടെ വന്നു പറ്റയിൽ നല്ല അത്രയും ഞാൻ നന്ദി പറയണം ഈ ക്രൂ മെമ്പേഴ്സിന്. ഇതിൻ്റെ മുകളിൽ തൊട്ട് ഏറ്റവും താഴെയുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ നന്ദി പറയണം. Thank you.